നമസ്കാരം സുഹൃത്തുക്കളെ, പങ്കിയുടെ ഒരു പഴയ ഒരു വീഡിയോ ആണ്. പങ്കി ഓച്ചിറ ഉണ്ടായിരുന്ന സമയത്തുള്ള ഒരു വീഡിയോ. നമ്മുടെ പങ്കിയുടെ കൂട്ടുകാരായിരുന്ന ഇത്രയും ആൾക്കാരെ കളഞ്ഞിട്ടാണ് അവൾ അവിടുന്ന് പോരുന്നത്. അവിടുന്ന് തൊടലും പൊട്ടിച്ച് നേരെ ഇഞ്ഞ് പോരുന്നതാണ്. ഇതിപ്പോൾ ഓച്ചിറയിലെ വീട്ടിലെ ഒരു പഴയ വീഡിയോ ആണ്. അവിടെ ഡോണുണ്ട്, ബെല്ലയുണ്ട്, പിങ്കിയുണ്ട്. ഇവരെല്ലാം കളഞ്ഞിട്ടാണ് പങ്കിച്ചി തൊടലും പൊട്ടിച്ച് ഞാൻ നിൽക്കുന്നിടത്തോട്ട് ഇഞ്ഞ് പോരുന്നത്. 2-3 കിലോമീറ്റർ, 3-3.5 കിലോമീറ്റർ അവിടെ നിന്ന് ഇഞ്ഞ് പോരുന്നതിന്റെ ഒരു വീഡിയോ ആണിത്. അതുകൊണ്ടില്ല, മൂലയ്ക്ക് കിടപ്പുണ്ട് പങ്കിച്ചി. കണ്ടോ കണ്ടോ പങ്കിച്ചിയുടെ പഴയ ജീവിതശൈലി കണ്ടോ? ഇവിടെ ഇങ്ങനെ പൂട്ടിയിട്ടിരുന്ന ആളാണ്. ഇപ്പോൾ ഇവിടെ വന്ന് തുറന്നു വിട്ട് നമ്മളെ കൂടെ സവാരി നടക്കുന്നത്. ബെല്ലയാണ് കിടന്ന് ഓടി മറിക്കുന്നത്. അതാണ്ട് ഡോണ്, വെള്ളച്ചിയാണ് പിങ്കി. കണ്ട പങ്കിച്ചി അന്നേരം കൈയൊക്കെ തന്ന് തോണ്ടി വിളിക്കുന്നുണ്ട്. നോക്ക്, ആ കൈയൊക്കെ തന്ന് തോണ്ടി വിളിക്കുന്നുണ്ട്. അവനാന്നേ സമ്മതിക്കത്തില്ല ഈ പിള്ളേരെ ആരെയും തൊടാൻ. അവനാ ഡോൺ അതിന്റെ ഇടയ്ക്ക് വന്ന് കയറി ഇടങ്ങേറുണ്ടാക്കും. ഇതാണ് അവന്റെ പരിപാടി. ഇവളിതെല്ലാം കണ്ട് സഹിച്ച് ഇഞ്ഞ് പോരുന്നതാണ്. ഇവരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ഇഞ്ഞ് പോരുന്നതാണ്. ഡോണാന്നേ വേറെ പിള്ളേരെ ആരെയും തൊടാൻ സമ്മതിക്കത്തില്ല. അവനതിന്റെ ഇടയിൽ വന്ന് അലമ്പുണ്ടാക്കും. അതാണ് അവന്റെ പരിപാടി. ഇവർ നാല് പേരും കൂടെ ഇവിടെ കിടന്നതാണ്. സമയത്ത് നമ്മൾ ചാപ്പാട് കൊണ്ട് കൊടുക്കുമായിരുന്നു. അതും കഴിച്ചുകൊണ്ട് സുഖമായിട്ട് ഇവിടെ കിടന്നവരാണ്. അവരുടെ കൂട്ടത്തിൽ നിന്നാണ് പിങ്കി തൊടലും പൊട്ടിച്ച് നമ്മളെ തിരക്കി ഇഞ്ഞ് പോരുന്നത്. ഇപ്പോൾ സുഖമായിട്ട് ഇവിടെ കറങ്ങി നടക്കാമല്ലോ. ഇവരെ ആരെയും തിരക്കുന്ന പോലും ഇല്ല. ഇതാണ് പിങ്കി. പിങ്കിച്ചി കണ്ടോ? നേരത്തെ ഒരു പിങ്കി ഉണ്ടായിരുന്നു, അത് പോയി. അതിന് ശേഷം വന്ന പിങ്കിയാണിത്. പിങ്കിച്ചി പാവം കേട്ടോ. ഡോണും ബെല്ലയെല്ലാം പാവമാണ്. ഇവളും ഇച്ചിരി മുറ്റ്. അതുകൊണ്ടാണ് അവൾ അവിടുന്ന് ഇത്രയും ദൂരം വന്ന കണ്ടില്ലേ? ഇവരെല്ലാം കളഞ്ഞിട്ട് പോരുന്ന കണ്ടോ? ഇവരോടൊന്നും ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ലെന്നുള്ളതാണ് നമ്മളെ തേടി പോരുന്നതിന്റെ കാരണം. അതാ ഇത് നാലെണ്ണം കൂടെ ഒരു ബഹളമായിരുന്നു അവിടെ. അപ്പോൾ അവിടെ നിന്ന് ഇനി പോരുന്നത് ബാക്കി മൂന്ന് പേരുണ്ട്. ഇതാണ് പങ്കിച്ചിയുടെ പഴയ ജീവിത രീതി. പങ്കിച്ചി തുറന്നേ വിടത്തില്ലായിരുന്നു. എല്ലാവരും അന്ന് ഇതേപോലെ പറയുമായിരുന്നു, ഇച്ചിരി നേരം തുറന്നു വിടുന്നൊക്കെ. തുറന്നു വിട്ടാൽ അവൾ ഇതേപോലെ ഇടങ്ങേറുണ്ടാക്കുന്നതുകൊണ്ട് തുറന്നു വിടത്തില്ല. കണ്ടോ, പാവം മൂലയ്ക്ക് കിടക്കുന്നുണ്ടോ? അങ്ങനെ കിടന്നിരുന്ന ആളാണ് അവിടുന്ന് വന്ന് ഇപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ട് നമ്മളെയും വിളിച്ചുകൊണ്ട് കറങ്ങാൻ നടക്കുന്നത് കേട്ടോ. പങ്കിച്ചിയുടെ പഴയകാല ജീവിതമാണ് ഇത്. ബെല്ല, ബെല്ലാരി പോച്ചയെല്ലാം വലിച്ചു പറിക്കുവാണ്. അവളാണ് വീട്ടിലെ പോച്ച പറിക്കാരിയാണ്. ബെല്ലയും ഡോണും പിങ്കിയും ഇപ്പോൾ ഓച്ചിറയുണ്ട്. പങ്കിച്ചി അവരെ എല്ലാം കളഞ്ഞിട്ട് ഇഞ്ഞ് പോരുന്നു, നമ്മളെ തേടി പോരുന്നു. ഇവിടെ ഇപ്പോൾ ലാവിഷായിട്ട് ഇറങ്ങി നടക്കുവാണ്. ഇവിടെ വന്നപ്പോൾ തുറന്നും വിട്ടേക്കും. ഓക്കെ.